പ്രവർത്തിക്കുന്നത്? ഒരു കാര്യം കേട്ടാൽ ഉടനെ അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അശ്ലീലമായിട്ട് പ്രതികരിച്ചു പോകുന്നത് എന്ന് ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കും. നമുക്കതേ വേണ്ടൂ, നമ്മളതേ ആഗ്രഹിക്കുന്നുമുള്ളൂ. ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടേ. എവിടെ ഇത് കണ്ടോ? ഒരു പെണ്ണ് ചോദിക്കുന്നത്, ഞാൻ അപ്പിയിടാൻ പോകുക, നീയോ? അപ്പൊ അവള് പറയുന്നു ഞാനും. ഇത് കാണുമ്പോൾ നിനക്കൊക്കെ എന്തിനാടാ കാക്കാമാരെ കുരു പൊട്ടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമുണ്ടോ? അപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ടെന്നേ. ഓരോരുത്തർക്കും അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇത് കാണുമ്പോഴേക്ക് പ്രവാചകന്റെ ഭാര്യമാരെ അപ്പിയിടാൻ പോകുമ്പോഴിട്ട കുപ്പായം തന്നെയല്ലടാ അപ്പിക്കുപ്പായം. ഡാ ഏറ്റവും ഒടുവില് സി എ റൌഫിനെ N I A lookout notice പുറപ്പെടുവിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരനായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി സി എ റൌഫിക്ക റൌഫിക്ക പറുതയിട്ടാ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു ഹൈപ്പർ മാർക്കറ്റ് കത്തിയപ്പോൾ ഒരു താത്ത പതിനായിരത്തിന്റെ ചാമാനങ്ങളാണ് എടുത്ത് ശരീരത്തിനകത്ത് ഒളിപ്പിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് തെമ്മാടിത്തരങ്ങളും ചെയ്യാനുള്ള ഒരു മറയാണ് ഈ വസ്ത്രം നിങ്ങൾക്ക്. ബാലുശ്ശേരി പറയുന്നുണ്ടായിരുന്നു, അവന്റെ ഭാര്യ ഇവന്റെ കൂടെയും ഇവന്റെ ഭാര്യ അവന്റെ കൂടെയും ഈ കുപ്പായം ഇട്ട് പോകാൻ നല്ല സുഖമാണെന്ന്. അപ്പിക്കുപ്പായം ഇട്ടാൽ ഏവന്റെ കൂടെയും പോകാമെന്ന്. അപ്പോ കുത്തഴിഞ്ഞ ജീവിതം നയിക്കാൻ എളുപ്പം എവിടെയാ? അപ്പിക്കുപ്പായത്തിനകത്താ. അലിയാർ കാസിമി ഒരിക്കൽ പറഞ്ഞു, ഈ യുക്തിവാദികളെന്ന് പറഞ്ഞാല് അരാജകത്വ ജീവിതം നയിക്കുന്നവരാണെന്ന്. അല്ല കാക്ക, അന്നേ കാക്കായിക്ക് ഞാൻ വെടിപ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അരാജകത്വ ജീവിതം നയിക്കാൻ ആരെ കണ്ടാലും കെട്ടാനും കളിക്കാനും ഉപേക്ഷിക്കാനും പ്രോഡക്റ്റുകളെ ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ ബൈ പറഞ്ഞു വിടാനും ഇഷ്ടം പോലെ കെട്ടാം, നാലോ നാൽപ്പതോ കക്കാം, മോഷ്ടിക്കാം, പെണ്ണ് പിടിക്കാം, വ്യഭിചരിക്കാം. നാലു വർഷമായിട്ട് ഗൾഫിൽ നിൽക്കുന്ന ഭർത്താവ് ഇവിടെ പെൺ പെണ്ണും പിള്ളയ്ക്ക് പ്രസവിക്കാം, നാല് മക്കളെ പ്രസവിക്കാം നാല് വർഷത്തിൽ. ഇങ്ങനെ അരാജകത്വ ജീവിതം നയിക്കാൻ, തോന്നിയതുപോലെ ജീവിക്കാൻ നിനക്കൊക്കെ നിന്റെ ഈ ആറാം നൂറ്റാണ്ടിലെ ഗോത്രമതത്തിൽ, ഈ ഗോത്ര സംസ്കാരത്തിലാടാ ഏറ്റവും കൂടുതൽ സൗകര്യം.
അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു പോസ്റ്റ് ഇട്ടു കേട്ടോ. ഫേസ്ബുക്കിൽ നിരന്തരം കുറച്ച് ദിവസമായിട്ടേ പോസ്റ്റ് ഇട്ടേക്കുക. ഈ ഇത് നിങ്ങൾ നോക്കിക്കേ, ഇത് കാണുമ്പോഴാരാ പേടിക്കാത്തത്? ഏ ഞങ്ങളെ കളിയാക്കുന്നു. ഈ പോസ്റ്റിന് താഴെ ഫേസ്ബുക്കിൽ ഇവന്മാര് വന്ന് കിടന്ന് അലറുന്ന അലറൽ ഏറ്റവും ഒടുവില് എൻ്റെ ഉമ്മച്ചിയുടെ ഒരു ചിത്രവും കൊണ്ടുവന്നിട്ടിട്ട് നിന്റെ ഉമ്മാടെ തട്ടം മാറ്റാൻ നിനക്ക് അവസാനം വരെ പറ്റിയോന്ന്, അതിന്റെ അതിന്റെ തെളിവല്ലേ ഞാൻ തീവ്രവാദിയല്ലാന്ന്. നീയൊക്കെയാണ് തട്ട തട്ടമിടലുകാരും പൊട്ടുമായ്ക്കലുകാരും ഒക്കെ നീയൊക്കെയാണ്. എന്റെ വിശ്വാസം പോലെ അവരുമാകണം എന്ന വിശ്വാസം നിനക്കൊക്കെയാണുള്ളത്, എനിക്കില്ല. എനിക്ക് എന്റെ യുക്തിബോധത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനും അവർക്ക് അവരുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിശ്വസിക്കാൻ ലിംഗം കൊണ്ടും യോനി കൊണ്ടും ചിന്തിക്കുന്ന വിഭാഗമല്ല ഞങ്ങൾ. ഇതിനകത്തെ വേറെ സാധനങ്ങളുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റും. അപ്പോ ഞാൻ ഈ പോസ്റ്റ് ഇട്ടിട്ട് ഇത് കണ്ടില്ലേ, മുഹമ്മദ് അഷ്റഫ് ആദ്യം മലയാളം പഠിച്ചിടുക. ഇതിനകത്ത് ഞാൻ ഇട്ടത് ഇതിനുള്ളിൽ ആരുമാകാം, ആമിനയോ മറിയയോ കറിയയോ ബഷീറോ ഗോവിന്ദനോ തോമസോ ആരുമാകാം. ഇത് കണ്ടിട്ട് പേടി തോന്നുന്നെങ്കിൽ ഇത് ഈ കുപ്പായത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ കാഴ്ചയുടെയും കാഴ്ചപ്പാടിന്റെയും പ്രശ്നമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ ലളിതവൽക്കരിക്കാൻ വിട്ടാൽ നമ്മൾ വിടില്ല. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഇത്തരം തീവ്രവാദ പ്രചരണങ്ങളും തീവ്രവാദ ആശയങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥയെന്നറിയാമോ? അതും ഒരു ആവിഷ്കാരത്തിലൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഒരു കാക്ക നിന്നിട്ട് ആ കറുത്തിന കറുത്ത കവറിനകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് വേസ്റ്റ് ബക്കറ്റാ. കാക്കായ്ക്ക് കണ്ണൊന്നും കാണത്തില്ലല്ലോ. I love you darling. എങ്ങോട്ടാ ആ കാക്ക നോക്കണേ നോക്കിക്കോ. അപ്പോ തിരിച്ച് താത്ത പറയാണ്, stupid, I am here. The selfie camera ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവുന്നത് കേട്ടാ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടുന്നത് എന്തിനാടാവേ? ഏ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കാന്നറിയാമോ? നമുക്ക് ഹ്യൂമാനിറ്റിയെ സേവ് ചെയ്യണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇത് കണ്ടോ, the only way to save humanity. ഇവനെയൊക്കെ ഇങ്ങനെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെടുത്തെറിയണം. ഇവനൊക്കെ ഇവന്റെ വിശ്വാസവുമായി അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവുമില്ല. വിശ്വസിക്കാത്ത ആളുകളുടെ എണ്ണമെടുക്കുകയും വിശ്വാസത്തെ വിമർശിക്കുന്നവരുടെ എണ്ണമെടുക്കുകയും ചെയ്ത് ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി ആളുകളെ കൊല്ലുന്നതിനു വേണ്ടി നീയൊക്കെ ഇറങ്ങി തിരിച്ചാൽ മലദ്വാർ ഗോൾഡുകാരെ നിന്റെയൊക്കെ ഗതി ഇതാ. മലദ്വാർ വികസന കോർപ്പറേഷനിലെ ആളുകളാ ഇതിത്രയുമല്ല. ഇതുപോലെ ലക്ഷക്കണക്കിന് പോസ്റ്റുകൾ ഉണ്ടാക്കിയാലും തീരാത്തത്ര രൂപത്തിൽ മദ്രസയിലെ ഉസ്താദുമാരുടെ മലദ്വാർ വികസന വാർത്തകളുണ്ട്. ഇതൊക്കെ നിങ്ങൾ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് കേട്ടോ. പറയണം എന്ന് വിചാരിച്ചോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മതവികാരങ്ങൾ വ്രണപ്പെടുത്തണമെന്നോ വിചാരിച്ചു പറയുന്നതല്ല. നീയൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞ് തെറിവിളികൾ കൊണ്ട് അഭിഷേകം ചെയ്താൽ ഞാനൊക്കെ ഇത് ഉപേക്ഷിച്ച് പോകുമെന്ന് വിചാരിച്ചോടാ. ഒന്നുമല്ലെങ്കിൽ എന്റതും മുസ്ലിം രക്തം തന്നെയല്ലടാ. ഞാൻ മതം ഉപേക്ഷിച്ചു എന്നുള്ളത് ശരിയാ, യുക്തിബോധം വന്നു, വെളിവും വെള്ളിയാഴ്ചയും വന്നു എന്നുള്ളതൊക്കെ ശരിയാ. എടാ, ഞാനും നീയൊക്കെ പഠിച്ചതുപോലെ ആ മദ്രസ ആലയത്തിൽ പഠിക്കുകയും ഈ കാമഭ്രാന്തന്മാരുടെ നാവിൽ നിന്നു വീഴുന്ന ആ ഉച്ചിഷ്ടം തന്നെയല്ലടാ ഞാനും കേട്ട് പഠിച്ചതും വളർന്നതും. അപ്പോ നീയൊക്കെ തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് തന്തയുടെ തന്തയ്ക്ക് വിളിക്കാൻ എനിക്കും വഴങ്ങുമല്ലോടാ നാവ്. നീയൊക്കെ വിചാരിച്ചു നീയൊക്കെ ഇങ്ങനെ പുലഭ്യങ്ങൾ പറഞ്ഞാൽ ഉടനെ, പുഴുത്ത തെറികൾ പറഞ്ഞാൽ ഉടനെ നമ്മൾ അങ്ങ് മിണ്ടാതെ പോകുമെന്ന് വിചാരിച്ചോ? നിന്നെയൊക്കെ ശരിക്ക് പാഠം പഠിപ്പിക്കണമെന്ന് മനസ്സിലാക്കി തന്നെയാണ് വന്നത്. ഈ മേഖലയിലേക്ക് തിരിഞ്ഞപ്പോൾ കിട്ടുന്നതൊക്കെ എന്തായിരിക്കും എന്ന് വ്യക്തമായിട്ടറിയാമായിരുന്നു. കിട്ടുന്നതൊക്കെ കല്ലേറുകളായിരിക്കും, വേണ്ടി വന്നാൽ ജീവൻ തന്നെ പോകും, കുടുംബത്തോടെ ഈ നാറികൾ കത്തിക്കുമെന്നറിഞ്ഞിട്ട് തന്നെ അന്ധകാര നിബിഡമായ ഒരു ലോകത്ത് കുറെ മുസ്ലിങ്ങൾ പെട്ടുപോയിട്ടുണ്ട്, വെറും ഇരകൾ. അവർക്കൊരു ബോധമുണ്ടാക്കി കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത എനിക്കുണ്ട്. ആ ബാധ്യതയാണ് ഞാൻ നിറവേറ്റുന്നത്. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. വെളിവ് വെച്ചാൽ ഈ ടീമിനെയൊക്കെ പോർച്ചുഗൽ വലിച്ചെറിഞ്ഞതുപോലെ വലിച്ചെറി. നോക്കിക്കേ ഇതിന്റെയൊക്കെ കോലങ്ങള് കണ്ടോ? ഭോഗിക്കാൻ വേണ്ടി, വ്യഭിചരിക്കാൻ വേണ്ടി മാത്രം ഒരു മതം, തോന്നുന്ന രൂപത്തിൽ പെണ്ണ് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു നേതാവ്.